കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് സംസ്ഥാന വ്യാപകമായി ഒക്ടോബർ മൂന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ കുടിശ്ശിക നിവാരണ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായി ബോധവൽക്കരണ വാഹന പ്രചരണ യാത്രയ്ക്ക് മലപ്പുറത്ത് തുടക്കമായി.
കേരളത്തില് പതിനാറോ പതിനെട്ടോ ക്ഷേമനിധി ബോർഡുകളുണ്ട്, വിവിധ തരത്തിലുള്ള ക്ഷേമനിധി ബോർഡുകൾ. എന്നാൽ ഇത്തരം വലിയ ആനുകൂല്യങ്ങൾ കൊടുക്കുന്ന മറ്റൊരു ക്ഷേമനിധി ബോർഡുമില്ല. കേരളത്തിലെ ക്ഷേമനിധി ബോർഡില് ഏറ്റവും കൂടുതൽ ആനുകൂല്യം കൊടുക്കുന്നതും ഏറ്റവും കൂടുതൽ ഫണ്ട് നിലനിൽക്കുന്നതുമായ ഏക ബോർഡാണ് മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി.
മലപ്പുറം മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന ചടങ്ങിൽ വാഹന പ്രചരണ യാത്ര ഹംസ എരിക്കുന്നൻ ഫ്ളാഗ് ഓഫ് ചെയ്തു. മലപ്പുറം ജില്ലാ ലേബർ ഓഫീസർ ഷൈജീസ് എൻ വി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ജില്ലാ executive officer Laila K C, junior superintendent A Shiny, ഉപദേശക സമിതി അംഗങ്ങളായ N Arumukhan, K Balan, Koya, M V Kunhimuhammad, Kunhippa, Muhammad Ashraf C H, Abdurazak, Muhammad Hisaq എന്നിവർ സംസാരിച്ചു. വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കളും മോട്ടോർ തൊഴിലാളികളും ചടങ്ങിൽ പങ്കെടുത്തു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.